ഹലോ ഫ്രണ്ട്സ്, ഒരിക്കൽ കൂടി മറ്റൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. നമ്മൾ പുതിയൊരു വിഷയമാണിപ്പോൾ കൊണ്ടുവന്നിരിക്കുന്നത്, ഗ്രാമർ. അതിൽ ബേസായ ആഖ്യയും ആഖ്യാതാവിനെയും പറ്റി നമുക്കൊന്ന് പരിചയപ്പെടാം അല്ലേ? എന്താണ് Subject? ആരെ അല്ലെങ്കിൽ എന്തിനെ പറ്റി പറയുന്നു എന്നതിനെ കാണിക്കുന്ന വാക്യഭാഗമാണ് subject. Gopi is a good boy. അതിൽ ഗോപിയാണ് Subject എന്ന് പറയുന്നത്. അതേ സെൻറ്റൻസിൽ is A good boy എന്ന് പറയുന്നതാണ് Predicate. ആഖ്യയെപ്പറ്റി പറയുന്ന വാക്യഭാഗമാണ് Predicate. അപ്പോൾ മനസ്സിലായോ എന്താണ് Subject എന്നും എന്താണ് Predicate എന്നും? Marconi invented radio. ഇതിൽ മാർക്കോണി എന്നത് സബ്ജക്റ്റും ഇൻവെന്റഡ് റേഡിയോ എന്നുള്ളതും പ്രെഡിക്കേറ്റുമാകുന്നു. അപ്പോൾ എല്ലാവർക്കും ഈ കുഞ്ഞ് ഭാഗം മനസ്സിലായെന്ന് വിചാരിക്കുന്നു. Okay, bye.